ബറാത്ത് സ്പെഷ്യൽ സ്പെഷ്യൽ സ്നാക്സിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? ഈ ഒരു Barathe nombe ഇതെന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഏറ്റവും എളുപ്പമാണ്, എന്നാൽ കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. സ്നാക്സ് എന്ന് പറയുന്നത് നഗറ്റ്സ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് വാങ്ങി കഴിക്കുന്ന അതേ രുചി തന്നെ നമ്മുടെ വീട്ടിലും തയ്യാറാക്കാം. അപ്പം നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. നമ്മൾ നാല് പേർക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതന്നെ നാല് പേർക്കും ധാരാളമാണ് വയറിറച്ച് തിന്നാൻ. ഇപ്പോൾ കൂടുതൽ പേരുണ്ടെങ്കിൽ അങ്ങനെ രണ്ടെണ്ണം എടുത്തോളൂ. എന്നിട്ട് നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. അതാണ്ട് ഈ ഒരു കുറച്ചൊരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ശരിക്കും കഴുകി വൃത്തിയാക്കണം. ആദ്യം ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അരിഞ്ഞതിന് ശേഷം വീണ്ടും കഴുകുന്നുണ്ട്. കുറച്ചൊരു കൊഴുപ്പുണ്ടാവുമല്ലോ. നോമ്പിന് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് മസാലപ്പൊടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരെ കണ്ടു നോക്കി നോക്കും. ഇതൊരു സൂപ്പർ ഫ്ലേവറുള്ളൊരു മസാലപ്പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കോഴിമുട്ട നമുക്കിതിലേക്ക് വേണം. അത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ആ ഒരു മസാലപ്പൊടിയിൽ എരിവൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഇതിലേക്ക് വേറെ അത് ഇതൊന്നും പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ആ ഒരു പൊടിൻ്റെ റെസിപ്പീസ് ഒന്ന് കണ്ട് നോക്കിയിട്ട് ട്രൈ ചെയ്യുക. ഒരു രക്ഷയില്ലാത്ത ഫ്ലേവറാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യത്തിനൊക്കെ ഉപകാരപ്പെടും. അത് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കോൺഫ്ലെക്സ് വേണം. അതൊന്ന് പൊടിച്ചെടുക്കണേ. ഒരുപാട് ഇങ്ങനെ നൈസാക്കി പൊടിച്ചെടുക്കണ്ട, ഒന്ന് പൾസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു മുരുമുരങ്ങനായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ പൾസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഓരോ ചിക്കൻ എടുത്തിട്ട് കോൺഫ്ലെക്സിലോട്ടൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിൽ പൊരിച്ചെടുക്കാനുള്ള കേട്ടോ. എന്ത് എളുപ്പമാണല്ലേ. ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടല്ലോ, ആരും ഉണ്ടല്ലോ, അത്ര ഫ്ലേവറാണ്. എന്ത് എളുപ്പമല്ലേ. ഇനിയിപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്. നോമ്പിനങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് വേണമെങ്കിൽ ഇതന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടും. Barathe നോമ്പല്ല, അതിന് തന്നെ ആദ്യം തന്നെ ഒരു ട്രയലാക്കിയിട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പം പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുമ്പോൾ നമുക്ക് നോമ്പിനും അങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കണേ. അപ്പോൾ ഓയിലിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കതൊന്ന് കോരിയെടുക്കാം. പിന്നെ അതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിടുന്ന സമയത്ത് അത് കരിഞ്ഞു പോകും. പിന്നെ നമുക്കൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടുകയും വേണം, ഉള്ളു നല്ല വേവായി കിട്ടുകയും വേണം. അപ്പോൾ നല്ല ചൂടിലിട്ടിട്ട് പൊരിച്ചെടുക്കാതെ ഒരു മീഡിയം രീതിയിൽ, പിന്നെ അത്യാവശ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. അതൊന്ന് മുങ്ങി കിട്ടുന്ന സമയത്താണല്ലോ നല്ല കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് കുബൂസോ ബണ്ണോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. ഫ്രഞ്ച് ബ്രെഡോ എന്താണെങ്കിലും സൂപ്പർ കോമ്പിനേഷനാണ്. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിക്കോളൂ, അത് ഒഴിവാക്കുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ അതേപോലെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് തൂമിൻ്റെ റെസിപ്പീസ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അവിടെ പിൻ ചെയ്ത് വെക്കാം, അതൊന്ന് കണ്ട് നോക്കി നോക്കാം കേട്ടോ. പിന്നെ മയോ അങ്ങനത്തതൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയിട്ടുള്ള തൂമാണ്. അതൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് പൊളിയായിരിക്കും കേട്ടോ. പിന്നെ സൈഡിൽ എന്തെങ്കിലും സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ്. അപ്പോൾ ഇതാണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിലുമാണ്, എന്നാൽ കഴിക്കാൻ അതിലേറെ രുചിയാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മസാലപ്പൊടിയാണ് കേട്ടോ.
നമ്മുടെ മസാലപ്പൊടി എന്ന് പറയുന്നത് അതൊരു സ്പെഷ്യൽ തന്നെയാണ്. അത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം അതിലൊക്കെ ഞാൻ ചേർക്കുന്ന ഓരോരോ ചേരുവുണ്ട്, അതെപ്പോഴും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.